പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 75-ാം പിറന്നാളാണ്. ഈ നരേന്ദ്രമോദി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ച ആദ്യ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ഭാരതത്തിൽ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയായിട്ട് ഒരുപാട് കാലം ഭരിച്ച ഒരു പ്രധാനമന്ത്രി എന്നൊരു വിശേഷണം ഇദ്ദേഹത്തിനുണ്ട്. ഈ ലോക നേതാക്കന്മാരുടെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമുള്ള ഒരാളാണ് നരേന്ദ്രമോദി. ശരിക്കും പറഞ്ഞാൽ ഈ 2014 തൊട്ട് 2024 അല്ലെങ്കിൽ 25 വരെയുള്ള കാലഘട്ടം യഥാർത്ഥത്തിലൊരു മോദി യുഗം എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
തീർച്ചയായും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുന്ന വ്യക്തിയാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ 75-ാം പിറന്നാളാണ്. 2014 മെയ് 26-ന് രാഷ്ട്രപതി ഭവനിൽ സത്യവാചകം ചൊല്ലി അധികാരമേറ്റ മോദി ഇന്ന് ഏകദേശം 11 വർഷങ്ങൾ പിന്നിടുന്നു രാജ്യത്തിൻ്റെ പ്രധാന സേവകനായിട്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയാൽ തീർച്ചയായും അത് മോദി യുഗം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാഷ്ട്രീയമായിട്ട് മോദി ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ടിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഗുജറാത്ത് കലാപത്തിൻ്റെ തീച്ചൂളയിൽ നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിക്കപ്പെടുന്നത്. BJPയുടെ തീരുമാനമായിരുന്നു, RSSൻ്റെ തീരുമാനമായിരുന്നു. അങ്ങനെ പ്രധാനമന്ത്രിയായി ആദ്യഘട്ടത്തിൽ BJP ഐതിഹാസികമായിട്ട് ഭരണം പിടിക്കുന്നു 2014. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ടുള്ള 12 വർഷങ്ങൾ എത്രത്തോളം നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് നോക്കുക. അതിന് മുൻപുള്ള കാലഘട്ടവും മോദി പ്രധാനമന്ത്രി ആയതിനു ശേഷവുമുള്ള കാലഘട്ടം അടയാളപ്പെടുത്തിയാൽ ഭാരതത്തിൻ്റെ മാറ്റമെന്ന് പറയുന്നത് അത്ഭുതകരമാണ്. രാജ്യത്തിൻ്റെ നയതന്ത്ര ബന്ധം, മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൽ ഏറ്റവും അധികം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു കാലഘട്ടമായിരുന്നു ഈ മോദിയുടെ ഒരു ഭരണകാലമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം ആദ്യഘട്ടത്തിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ടിരുന്ന ഒരു കാര്യം എന്തെന്നാൽ ഈ അടിക്കടി വിദേശ യാത്രകൾ നടത്തുന്ന, ഇന്ത്യയിൽ നിൽക്കാത്തൊരു പ്രധാനമന്ത്രി എന്നൊക്കെയായിരുന്നു അന്ന് കേരളത്തിലെ അടക്കം മാധ്യമങ്ങൾ പ്രധാനമന്ത്രി മോദിക്കെതിരെ വിമർശനമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിൻ്റെ ഗുണഫലം എന്തെന്ന് ഇപ്പോൾ ഭാരതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം America, Britain, China, US, എന്തിനേറെ ചൈനയുമായിട്ട് പോലും ഏറ്റവും അടുത്ത കാലത്തായി ഊഷ്മളമായൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് സാധിച്ചുവെന്നത് ചെറിയ കാര്യമല്ല. അമേരിക്ക എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ലോകരാജ്യങ്ങളുടെ ഏറ്റവും പ്രബലമായ രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളുടെ പ്രസിഡൻ്റായി കണക്കാക്കപ്പെടുന്ന ഒരു കാലത്ത് അമേരിക്കയെ പോലും തീരുവ എന്ന് പറയുന്നൊരു വലിയ കാര്യം ഏർപ്പാടാക്കി ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ച അമേരിക്കയുടെ ഭീഷണിക്ക് പോലും നിന്നു കൊടുക്കാൻ ഭാരതം തയ്യാറാകാത്തതിൻ്റെ കാരണം ഈ നരേന്ദ്രമോദി ഈ ഒരു കാലത്തിനിടയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നയതന്ത്ര ബന്ധമാണ്. അമേരിക്കയില്ലെങ്കിൽ മറ്റ് സുഹൃത്ത് രാജ്യങ്ങളായ റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടാക്കി അതിനെ, ആ ഒരു പ്രതിസന്ധിയെ നിസ്സാരമായിട്ട് മറികടക്കുക എന്നത് മോദിക്ക് മാത്രം സാധിക്കുന്ന കാര്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 12 വർഷങ്ങൾ, 11 വർഷങ്ങൾ പിന്നിടുകയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്ന എന്തൊക്കെയാണ് നേട്ടങ്ങളെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നിരവധിയായിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികളുടെ ഗുണഭോക്താക്കളെന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ മുതൽ ഇങ്ങോട്ട് ഏറ്റവും രാജ്യത്തൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്ന് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വ്യവസായ രംഗത്തേക്ക് വരുന്ന പുതുതായിട്ടുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന അടക്കമുള്ള തീരുമാനങ്ങളിലൂടെ രാജ്യത്തെ 2014 മോദി അധികാരത്തിലെത്തുന്നതിന് മുൻപ് രാജ്യത്ത് ലോകത്ത് തന്നെ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ 10ാം സ്ഥാനത്തായിരുന്നു. ഇന്ന് ഇന്ത്യ നിൽക്കുന്നത് എവിടെയാണ്? 4ാം സ്ഥാനത്താണ്. ലോകരാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യങ്ങളിൽ 4ാം സ്ഥാനത്താണ് ഇന്ന് ഭാരതമെന്ന് പറയുന്നത്. അത് ചെറിയൊരു നേട്ടമല്ല. ഈ പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി ജൻധൻ യോജന, അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഗുണഭോക്താക്കളായി രാജ്യത്തെ ദരിദ്ര നാരായണന്മാരുടെ ഭവനങ്ങളിലേക്ക് എത്തി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഇവിടെ നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ കേരളത്തിൽ നിന്നടക്കം എവിടെയാണ് ഇന്ത്യക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നുണ്ടാകുന്ന ഗുണം രാജ്യത്തെ ദരിദ്രരായ ജനങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയും ജൻധൻ യോജനയും ഗരീബ് കല്യാൺ യോജനയും അടക്കമുള്ള നിരവധിയായിട്ടുള്ള കേന്ദ്ര പദ്ധതികൾ. ഈ കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ നിറം മാറ്റി മറ്റൊരു തരത്തിൽ കേരളത്തിൻ്റെ പദ്ധതിയായിട്ടൊക്കെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം 2014 എന്ന് പറയുമ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ അത്രത്തോളം പ്രചാരമുണ്ട്, എന്നാലും അത്രത്തോളം ആളുകൾ യൂസ്ഡ് അല്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എന്താണ് കേന്ദ്രം തരുന്നത്, എന്താണ് കേരളം തരുന്നതെന്ന് കൃത്യമായി ബോധ്യമുള്ള അങ്ങനെ ചിന്തിക്കാൻ ആളുകൾക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ദേശീയപാത വികസനം, ഈ കേരളത്തിലെ ദേശീയപാതകളിൽ പലരുടെയും ഫ്ലെക്സുകളൊക്കെ കൊണ്ടുവച്ച് പ്രഹസനം നടത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദേശീയപാത വികസനം ഈ 2014 മുൻപ് 1 ലക്ഷത്തിന് താഴെയായിരുന്നു, 91,000 കിലോമീറ്റർ ആയിരുന്നു ഇന്ത്യയിലെ ദേശീയപാതകളുടെ ദൈർഘ്യമെങ്കിൽ ഇന്നത് 1,40,000 കവിഞ്ഞിരിക്കുന്നു. രാജ്യത്ത് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും അധികം റോഡ് ശൃംഖലകളുള്ള, വിസ്തൃതി അനുസരിച്ച് ഏറ്റവും അധികം റോഡ് ശൃംഖലകളുള്ള ഒരു രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു. അത് ചെറിയൊരു നേട്ടമല്ല. UPI ഇടപാടുകളിലെ ഒരു ജനപ്രീതി, അത് നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു അതെന്ന് വേണം പറയാം. ഇത് ലോക്സഭയിൽ ഒരു വട്ടം ഇത്തരത്തിലൊരു ചോദ്യമുണ്ടായി. ഈ നാട്ടിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉരുളക്കിഴങ്ങും സവോളയും ഒക്കെ വിൽക്കുന്ന കച്ചവടക്കാർക്ക് UPI ഇടപാട് കൊണ്ട് എന്ത് ബെനിഫിറ്റാണ് ഉണ്ടാവുക? ഇത് ഒരു മണ്ടൻ തീരുമാനമാണെന്ന് അന്നത്തെ കോൺഗ്രസ് നേതാവായിട്ടുള്ള പി ചിദംബരം ലോക്സഭയിൽ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ആ ചോദ്യത്തിന് ഇന്ന് എന്താണ് ആ ഒരു ഇടപാട്, UPI എന്ന് പറയുന്ന ഒരു സേവനത്തിൻ്റെ എങ്ങനെയാണ് രാജ്യത്തെ ആകെ മാറ്റിമറിക്കുന്നത്? ഡിജിറ്റൽ പണമിടപാടിലൂടെ രാഷ്ട്രം ഇത്തരത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അത് നേട്ടം തന്നെയാണ്. ഡിജിറ്റൽ രംഗത്ത് അത്രയധികം മുന്നോട്ട് പോക്കാൻ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ട് എന്നത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം തന്നെ ഈ ഒരു മാതൃക ലോകരാജ്യങ്ങളിലെ പല രാജ്യങ്ങളും ഈ ഒരു മാതൃക കടമെടുക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതുകൂടാതെ റെയിൽവേയിലുണ്ടായിരിക്കുന്ന വളരെ വലിയൊരു മാറ്റം, ഈ വന്ദേ ഭാരത് അടക്കമുള്ള പുതുതലമുറ ട്രെയിനുകൾ രംഗത്തിറക്കിക്കൊണ്ട് ഇന്ത്യയിൽ റെയിൽ ഗതാഗതത്തിന് ഒരു പുതിയൊരു മാനം സൃഷ്ടിക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും അധികം സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ നിര പരിശോധിച്ചാൽ രണ്ടാമതോ മൂന്നാമതോ ആണ് ഭാരതമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ രാജ്യത്തിനകത്ത് എന്തൊക്കെയാണുള്ളത് അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ഭരണാധികാരിയായിട്ട് മോദി മാറിയിരിക്കുന്നു. 2001-ലാണ് അദ്ദേഹം, 1950-ൽ ജനിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഗുജറാത്തിലെ വടനഗറിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ അദ്ദേഹം വിശ്വസിച്ചു വന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകാൻ വീട് വിട്ടിറങ്ങുന്നു 17-ാം വയസ്സിൽ. അതിനുശേഷം 87-ൽ അദ്ദേഹം ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ BJPയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി. പിന്നീട് 2001-ൽ ഗുജറാത്തിലെ ആഭ്യന്തര BJPയിലെ അന്നത്തെ നേതൃത്വവുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് തൻ്റെ കർമ്മമണ്ഡലം മാറ്റുന്നത്. അതിനുശേഷം 2001-ൽ താൽക്കാലിക നൈറ്റ് വാച്ച്മാൻ എന്ന് പറയുന്നത് പോലെ കേശുഭായ് പട്ടേലിൻ്റെ പേരിൽ നിരന്തരം ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, അന്നൊരു ഭൂകമ്പവുമായി ബന്ധപ്പെട്ടൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് ഒരു പകരക്കാരനായി നിയോഗിക്കപ്പെട്ട ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം 2001-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് വരുന്നു. അതിനുശേഷം ഗുജറാത്ത് കലാപം, അത് മറ്റ് BJP ഇതര സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം നരേന്ദ്രമോദിയെ ക്രൂശിക്കാൻ ഉപയോഗിക്കപ്പെട്ട പദമാണ് ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ. എന്നാൽ ആ ആരോപണങ്ങളുടെ തീച്ചൂളയിൽ നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി എത്തുന്നത്. അതിനുശേഷം കേരളത്തിൽ ഇപ്പോഴും മാധ്യമങ്ങളുടെ പരിലാളന വാങ്ങി വന്ന ഒരാളല്ല നരേന്ദ്രമോദി. ഇന്ന് കേരളത്തിൽ നരേന്ദ്രമോദി സ്വീകരിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. കേരളത്തിലടക്കം BJP ഉണ്ടാക്കി വെക്കുന്ന ഒരു ഓളം, കാരണം BJPക്ക് ചിന്തിക്കാനേ പറ്റാത്ത ഒരു സംസ്ഥാനമായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഭാരതം. അത് കേരളത്തിൽ BJPക്ക് ഒരു അടിത്തറ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്ന് മാത്രമാണ്. കാരണം ഈ ഒരു 12 വർഷത്തിനിടയ്ക്ക് എത്ര സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുന്നുണ്ട്? 13 സംസ്ഥാനങ്ങളിൽ ആകെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതുകൂടാതെ NDA സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തി മുന്നോട്ട് നയിക്കുന്ന മുന്നണി ഭരണമുള്ളത് 20 സംസ്ഥാനങ്ങളിലാണ്. അത്രയധികം ഇപ്പോൾ മോദിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് പോലും പ്രസക്തി ഇല്ലാത്ത തരത്തിൽ ഭാരതം മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് മോദിക്ക് ശേഷം 75 വയസ്സിൽ ഒരു രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ച മുതിർന്ന നേതാക്കൾക്ക് വിശ്രമം കൊടുത്ത് ആ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നൊരു നിയമം നരേന്ദ്രമോദി കൊണ്ടുവന്നതാണ്. എന്നാൽ 75-ാം വയസ്സിലും അദ്ദേഹം അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നേരായ വഴിയിലൂടെ ഒരു അഴിമതി ആരോപണം പോലുമില്ലാത്ത ഒരു സർക്കാരാണ് ഭാരതം ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഭരണകാലത്തായിരുന്നുവെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയധികം റാഫേൽ അഴിമതി, അങ്ങനെ പല വിധത്തിലുള്ള പുകമറകൾ ഭാരതം ഇന്ന് വരെ കണ്ട എല്ലാ സർക്കാരുകൾക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ 12 വർഷത്തെ കാലയളവെന്ന് പറയുമ്പോൾ അതിൽ ഒരൊറ്റ അഴിമതി ആരോപണങ്ങൾ പോലുമില്ലാതെ രാജ്യത്ത് എത്രയധികം വികസനങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാമോ അതിൻ്റെ ഗുണഫലം രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ് രാജ്യത്തെ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോത്സാഹനം. നമ്മുടെ മനുഷ്യ വിഭവശേഷി ഏറ്റവും അധികം ഉപയോഗിക്കുന്ന രാഷ്ട്രങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇൻഫോസിസും ടെക്നോളജി കമ്പനികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് ഇന്ത്യൻ തലച്ചോറിനെയാണ്. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും അധികം വിദേശത്തേക്ക് ആളുകൾ ജോലിക്കായി പോകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിലൂടെ ഇന്ത്യയിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തന്നെ വളരാനൊരു അവസരമാണ് ഒരുങ്ങുന്നത്. 2014-ൽ ഏകദേശം 350ഓളം സ്റ്റാർട്ടപ്പുകൾ മാത്രമാണ് രാജ്യത്തുടനീളം ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ആലോചിച്ച് നോക്കുക, 2025-ൽ എത്തി നിൽക്കുമ്പോൾ രാജ്യത്ത് സ്റ്റാർട്ടപ്പുകളുടെ എണ്ണമെന്ന് പറയുന്നത് 1 ലക്ഷത്തിന് മേലെയാണ്. അപ്പോൾ ആ ഒരു മാറ്റം രാജ്യത്ത് ഒരു തങ്ങളുടെ അഭിമാനം പണയം വെച്ചുകൊണ്ട് ആർക്ക് കീഴിലും ജോലിയെടുക്കണ്ട, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്നാൽ തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നൊരു സന്ദേശമാണ് നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള ജനകീയമായിട്ടുള്ള പദ്ധതികളിലൂടെ അടിവരയിരുന്നത്. നമുക്ക് മോദിക്ക് ശേഷം ആര് എന്നൊരു ചോദ്യം കഴിഞ്ഞ കുറേ നാളായി വെറുതെ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥമില്ലെങ്കിലും യോഗി ആദിത്യനാഥ്, നിതിൻ ഗഡ്കരി, ദേവേന്ദ്ര ഫഡ്നാവിസ് അങ്ങനെ പലരുടെയും പേര് മോദിക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് ശേഷം മറ്റൊരാൾ ആ ഒരു രീതിയിലേക്ക് ഇത്രയധികം ജനപ്രീതി ഉണ്ടാക്കിയൊരു നേതാവ് ഉണ്ടാകാനിടയില്ല. ഇന്ന് തന്നെ യുഎസുമായിട്ട് അടുത്ത കാലത്ത് നടക്കുന്ന ശീതയുദ്ധം, തീരുവ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു യുഎസുമായിട്ട് ബന്ധത്തിൽ വിള്ളൽ വീണെങ്കിലും അതിനെയൊന്നും ആശ്രയിക്കാതെ ഇന്ത്യ തിരിച്ചടി കൊടുത്തു കഴിഞ്ഞു. ഇതിനിടെ പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ദിനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് ആശംസകൾ നേരുന്ന സംഭവം, അതൊക്കെ നയതന്ത്ര തലത്തിൽ രാഷ്ട്രീയത്തിനപ്പുറം നരേന്ദ്രമോദി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വ്യക്തിബന്ധത്തിൻ്റെ ഗുണഫലമാണ്. അത്തരത്തിൽ ഒരു ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തൊരു പ്രധാനമന്ത്രി എന്നായിരുന്നു നരേന്ദ്രമോദിയെക്കുറിച്ച് ആദ്യമൊക്കെ പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്ത പ്രധാനമന്ത്രി ഫ്രഞ്ച് പ്രസിഡന്റുമായിട്ട്, ഇറ്റാലിയൻ പ്രസിഡന്റുമായിട്ട്, അമേരിക്കൻ പ്രസിഡന്റുമായിട്ടൊക്കെ ഒരു അടുത്ത സൗഹൃദം ഉണ്ടാക്കി വെക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ എന്ത് മാജിക്കാണ് പ്രയോഗിക്കുന്നതെന്ന് എന്തായാലും അറിയില്ല. എന്തായാലും രാജ്യ തലസ്ഥാനത്ത് 12-ാം വർഷത്തിലേക്ക് കടക്കുന്ന നരേന്ദ്രമോദി, രാജ്യത്തിൻ്റെ സ്വയം സേവകനായ പ്രധാനമന്ത്രിക്ക് 75-ാം പിറന്നാളാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നമ്മളും നേരുകയാണ്.